ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കയ്പൊക്കെ കൊണ്ട് കയ്പില്ലാത്തൊരു കറിയാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണയിൽ ഉലുവയും കടുകും ചെറിയ ജീരകവും ഇട്ട് നന്നായി പൊട്ടിച്ചെടുക്കുക. അവ പൊട്ടിയ ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ച കയ്പ്പക്ക ഇടണം. നമ്മൾ നീളത്തിലാണ് ഇവിടെ കയ്പ്പക്ക അരിഞ്ഞിരിക്കുന്നത്. അത് നന്നായി ഈ എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കണം. ഒന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് നന്നായി മൂപ്പിച്ചെടുക്കണം. ശേഷം ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് തക്കാളി, വെളുത്തുള്ളി രണ്ടില്ലി ചതച്ചത്, കറിവേപ്പില, ഒരു സവാള ചെറുത്, 3 പച്ചമുളക്. അങ്ങനെ അവയൊക്കെ നമ്മൾ അരിഞ്ഞവിടെ മാറ്റി വെക്കുക. ഇതൊന്ന് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ കറിവേപ്പിലയും മറ്റു ചേരുവകളും ആഡ് ചെയ്യുക. ഇവയെല്ലാം ആഡ് ചെയ്തിട്ട് ഒന്ന് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. നമ്മളിതിൽ തക്കാളി ആഡ് ചെയ്യുന്നില്ല. നമ്മൾ ആഡ് ചെയ്യുന്നത് ഇവ ഒന്ന് മൂത്ത ശേഷമാണ്. തക്കാളി ആഡ് ചെയ്തിട്ട് വീണ്ടും നമ്മളൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലെ മെയിൻ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആദ്യം എണ്ണയിലിട്ടിട്ട് നമ്മൾ കൈപ്പക്ക ഒന്ന് മൂപ്പിച്ചെടുക്കും. ആ ഒരു സ്റ്റെപ്പ് ആരും ഒഴിവാക്കാൻ പാടില്ല. ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് കല്ലുപ്പിട്ടു ആവശ്യത്തിന്. ശേഷം അതൊന്ന് നന്നായി വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് പൊടികളാണ് ചേർക്കേണ്ടത്. ഇതിന് വേണ്ടി ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്യണം. ഇവ ചേർത്ത് നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇവയെല്ലാം ഒന്ന് ഒതുക്കി വെക്കുക. പിന്നെ പാകത്തിന് നമ്മൾ പുളി നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളിവെള്ളം കൂടി ഇതിലേക്ക് ഒഴിക്കുക. ഞങ്ങളിവിടെ കുറച്ച് പുളിവെള്ളം ഒഴിക്കുന്നുള്ളൂ. പുളി നമുക്ക് ആവശ്യാനുസരണം ഇട്ട് ഒഴിക്കാം. ശേഷം ഒന്ന് ഒഴിച്ച ശേഷം ഇത് മൂടി വെക്കുക. ഇതൊന്ന് സെറ്റിൽഡ് ആവുന്നത് വരെ ഒന്ന് മൂടി വെക്കുക. ഒന്ന് തള വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഇനി തേങ്ങ അരച്ച് ചേർക്കണം. അതിനുവേണ്ടി ഞാനിവിടെ തേങ്ങ ചിരകുന്നുണ്ട്. എനിക്കിഷ്ടമില്ലാത്ത പണി തേങ്ങ ചിരകലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കഷ്ടപ്പെട്ട് തേങ്ങ ചിരകി. അങ്ങനെ തേങ്ങ ചിരകി ഇതിലേക്ക് നമ്മൾ ചെറിയ ജീരകം കൂടി ഇട്ടിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുന്നു. ശേഷം അത് നമ്മുടെ കറി തിളച്ച് വന്നതിലേക്ക് ഒഴിക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് വീണ്ടും അതിലോട്ട് ഒഴിക്കുക. കാരണം നമുക്ക് കറി കുറച്ച് കറിയുടെ തിക്നെസ്സിനനുസരിച്ച് നമ്മൾ വെള്ളം ചേർത്താൽ മതി. അധികം വെള്ളം ഒഴിച്ച് വെള്ളം പോലെ ആക്കരുത്. ഓൾമോസ്റ്റ് നമ്മുടെ കറി റെഡിയായി. കയ്പ്പൊക്കെ കൊണ്ട് കയ്പില്ലാത്ത കറിയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഒന്ന് ചെറിയൊരു തള വരുമ്പോഴത്തേനും ഓഫ് ചെയ്ത് വെക്കുക. അധികം തിളക്കരുത്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇങ്ങനെ ഉണ്ടാവും. ഭയങ്കര ടേസ്റ്റാണ് ചോറിന്റെ കൂടെ കഴിക്കാൻ. ആരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.